ബിജെപി അനുകൂല നിലപാടുകളുമായി ആലപ്പുഴ ലത്തീൻ രൂപത വക്താവ് രംഗത്ത്. വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രമായ ജീവാദീപ്തിയിൽ വന്ന ലേഖനത്തിലാണ് ഈ നിലപാടുകളുള്ളത്. എന്നാൽ ഇത് സഭയുടെ ഔദ്യോഗിക നിലപാടല്ലെന്നും ലേഖകൻ ഫാദർ സേവ്യർ കൊടിയാംശ്ശേരിയുടെ അഭിപ്രായം മാത്രമാണെന്നും വരാപ്പുഴ രൂപതയുടെ വിശദീകരണക്കുറിപ്പിൽ അറിയിച്ചു.
ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല എന്നും ബി ജെ പിയുടെ വിദേശ നയം ശ്ലാഘനീയമാണെന്നുമാണ് ഫാദർ സേവ്യർ കുടിയാശ്ശേരി ലേഖനത്തിൽ പറയുന്നത്. മോദിക്ക് വിദേശത്തുള്ള സ്വീകാര്യത ചെറുതല്ല. മോദി സർക്കാരിന് അഴിമതിയില്ലെന്ന് വേണം കരുതാനെന്നും വരാപ്പുഴ രൂപതയുടെ മുഖപത്രമായ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുണ്ടെന്നും ബി ജെ പി ഇനിയും പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തുമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിലും നല്ലത് നമുക്ക് ബി ജെ പിക്ക് അകത്ത് കടക്കുന്നതല്ലേ എന്ന ചോദ്യവും ലേഖനമുയർത്തുന്നു. ഹിന്ദുരാഷ്ട്ര നിർമ്മിതി എന്ന ഹിഡൻ അജണ്ട ബി ജെ പിക്കുണ്ട്. നമ്മളൊക്കെ ആ പാർട്ടിയിലുണ്ടെങ്കിൽ അത്തരം മോഹങ്ങൾ ബി ജെ പിക്ക് ഒഴിവാക്കേണ്ടി വരും. കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്യാൻ ആ പാർട്ടി നമുക്ക് എന്ത് ചെയ്തു എന്ന ചോദ്യവും ലേഖനത്തിൽ ഉയർത്തിയിട്ടുണ്ട്. എൽ ഡി എഫും യു ഡി എഫും വർഗീയ പ്രീണനം തുടരുകയാണെന്ന വിമർശനവും ലേഖനത്തിലുണ്ട്. Amrita News, ആലപ്പുഴ.